These program brought you by Bin Moosa Travels, Dubai and Abu Dhabi.
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Biddiya and Dibba. നമസ്കാരം. ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻ്റാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. Our T V twenty four സെവനിൽ ഇന്ന് നമ്മളോടൊപ്പം എത്തുന്ന അതിഥി സജി സുരനാണ്. സജി സുരൻ, നമസ്കാരം.
നമസ്തേ, നമസ്കാരം.
നമസ്കാരം. പിന്നെ എത്ര വർഷമായി ഈ സംഗീതവുമായിട്ടുള്ള യാത്ര തുടങ്ങിയിട്ട്?
ഫസ്റ്റ് അത് പറയുമ്പോഴത്തേക്ക് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷം ആയിട്ടുണ്ടാവും.
അതെ അതെ, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഏതൊക്കെ ഉപകരണങ്ങളാണ് ഈ അഭ്യസിപ്പിക്കുന്നത്?
അതെ, ആ ഇരുപത്തിയഞ്ച്. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടിക്കാലത്ത് ഈ ഓടക്കുഴൽ വലിയ ഇഷ്ടമായിരുന്നു.
ആ
അപ്പോൾ അത് ഇങ്ങനെ ഒരു ഒരു എൻ്റെ എൻ്റെ ഗുരു, ആദ്യ ഗുരു രവികുമാർ എന്ന് പറയും, സാധു സാധുവാണ്, നല്ല മനുഷ്യനാണ് അദ്ദേഹം.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം ഒരു ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ ഓടക്കുഴൽ സ്വന്തമായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ശബ്ദം കേട്ടിട്ട് ഞാനിങ്ങനെ ആ വഴിക്ക് നടന്ന്, സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, നടന്ന് ചെന്നിട്ട് ഇത് എവിടെയാണെന്നറിയാം, അപ്പോൾ റേഡിയോയിലല്ല ഇത് കേൾക്കുന്നതെന്നറിയാം, പക്ഷേ ഇത് വേറെ ആരോ വായിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നു.
ആ ആ ആ ആ ഉം ഉം
അങ്ങനെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരു ആലയിലാണത്.
ഉം
അപ്പോൾ ആലയ്ക്കകത്തുനിന്ന് ഒരിക്കലും ഒരു ഫ്ലൂട്ട് വായന വരാൻ ചാൻസ് ഇല്ല. എങ്കിലും ഞാൻ അവിടെ കുറേ നേരം നോക്കിയിട്ട് നോക്കിയപ്പോൾ ശരിക്കും അദ്ദേഹം അവിടെ ഇരുന്ന് ഫ്ലൂട്ട് മേക്ക് ചെയ്യുകയാണ് സ്വന്തമായിട്ട്.
ഉം
അളവൊക്കെ എടുത്തിട്ട് അത് ഓരോ ഓരോ സ്വരങ്ങളും കറക്റ്റ് അദ്ദേഹം ചെയ്തെടുക്കുകയാണ്.
ഉം ഉം ഉം
അങ്ങനെ അവിടെ കുറേ നേരം നിന്നു. നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു, എനിക്കിത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ആദ്യമായിട്ട് ആദ്യ പാഠങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു.
ഉം ഉം
പക്ഷേ ആ സമയത്ത് ഇത് പിന്നീട് ബ്രേക്കായി, ഞാൻ സ്കൂളിലായിരുന്നല്ലോ, പിന്നെ അത് തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല.
ഉം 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 ഉം
അതിനുശേഷം ഞാൻ ആ രവികുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം എൻ്റെ ഗുരു, ഗുരുനാഥൻ്റെ കൂടെ തബല വായിച്ചു കൊണ്ടിരുന്ന ഹരിലാൽ മാഷ്, ദേവരായ മാഷിൻ്റെ കൂടെയൊക്കെ വായിച്ചിരുന്നതാണ്.
ഉം ഉം
അദ്ദേഹം ഇന്നില്ല നമ്മുടെ കൂടെ.
ഉം
ഹരിലാൽ മാഷ് മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു.
ഉം
അദ്ദേഹത്തിൻ്റെ അടുത്ത് തബല പഠിക്കാനായിട്ട് പോയി പോയി പിന്നെ ഒത്തിരി അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒത്തിരി വർഷം തബല പഠിച്ചു.
പോകുന്നു. ആ ഉം.
റെക്കോർഡിങ്ങിന് വായിച്ച് ഞാൻ മാഷിൻ്റെ കൂടെ വായിച്ചിട്ടുണ്ട്. ദേവരാജൻ മാഷിൻ്റെ കൂടെ ഞാനും ഹരിലാൽ മാഷും കൂടെ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഓ, ദേവരാജ മാഷിനോടൊപ്പം. ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അതെ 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 അതെ. അങ്ങനെ അതിനുശേഷം കുറച്ച് തബല മേക്കിംഗ് ഫീൽഡ് ഉണ്ടായിരുന്നു, മേക്കിംഗ് ചെയ്യുമായിരുന്നു.
ആ
അതിനുശേഷം പിന്നീട് കുട്ടിക്കാലത്ത് സിതാർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
സിതാർ നമുക്ക് അവിടെ ഇല്ലല്ലോ, അവിടെ എവിടെ പോയി പഠിക്കണമെന്നൊന്നും അറിയില്ല കേരളത്തിൽ.
ഉം.
ഞാനങ്ങനെ അപ്പോൾ ദൂരദർശനിൽ എൻ്റെ ഗുരുനാഥൻ, ഒത്തിരി ഗുരുക്കന്മാരുണ്ടെന്നാലും നീലാദ്രി, പണ്ഡിറ്റ് നീലാദ്രി കുമാർ, അദ്ദേഹം ഇങ്ങനെ വായിക്കുന്നത് കാണുമ്പോഴത്തേക്ക് വലിയ ആഗ്രഹമായിരുന്നു, എന്താണിത് സ്ട്രിങ് ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകത്തില്ലേ, ഇത് എന്ത് ഇൻസ്ട്രുമെൻ്റാണ്?
ഉം. ആ ഏ
അപ്പോൾ പിന്നീടാണിത് സിത്താറാണെന്ന് മനസ്സിലായതും.
ഉം.
അപ്പോൾ അത് പഠിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കവിടെ പോയി പഠിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
വീട്ടിൽ പറഞ്ഞാലും അത് അന്ന് അവർക്കത് അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ഉം.
അപ്പം അതിന് ശേഷം വളരെ റീസെൻ്റ്ലി ഞാനൊരു ഏഴ് ഏഴ് എട്ട് വർഷമേ ആവുള്ളൂ സിത്താർ പഠിച്ചു തുടങ്ങിയിട്ട്.
ഉം. ഉം.
അപ്പോൾ ആദ്യം ഞാൻ എറണാകുളത്തെ കൃഷ്ണകുമാർ സാറുണ്ട്, അദ്ദേഹം രമാഷിനൂടെ വായിച്ചുകൊണ്ടിരുന്നതാണ്, രവീന്ദ്ര മാഷിൻ്റെ കൂടെയൊക്കെ റെക്കോർഡിങ്ങിന് വായിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
കൃഷ്ണകുമാർ സാറിൻ്റെ അടുത്ത് തുടങ്ങി.
ഉം.
പിന്നീട് ഉസ്താദ് റഫീഖ് ഖാൻ സാറിൻ്റെ അടുത്ത് പോയി. അതിനുശേഷം നമ്മുടെ കെ ജെ പോൾസൺ തൃശ്ശൂർ ഒരു സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ഉം.
പിന്നീട് ബോംബെയിൽ പണ്ഡിറ്റ് നീലാദ്രി കുമാർ സാറിൻ്റെ അടുത്ത് ചെന്നു.
ഉം.
അവിടെ പുർബാൻ ചാറ്റർജി, അദ്ദേഹം അതായത് നമ്മുടെ ഗായത്രി സിംഗർ ഗായത്രിയുടെ ഹസ്ബൻഡാണ്, അവിടെ പോയി.
ഉം. ഉം. ഉം.
പിന്നീട് കൽക്കട്ടയിൽ എനിക്കൊരു ഗുരുനാഥനുണ്ട്, പണ്ഡിറ്റ് പാർത്ഥ ബോസ്.
ഉം.
ഇവരെല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്. അവരുടെ എല്ലാം അനുഗ്രഹം കൊണ്ടാണ് എന്തെങ്കിലും ഇപ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം.
ആ ഒരൊറ്റ അനുഗ്രഹത്തിൻ്റെ പുറത്ത് പിന്നെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥനയും എല്ലാം.
വെരി ഗുഡ്, വെരി വളരെ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവർ ടി വി വളരെ സന്തോഷമാണ്. വളരെ നല്ല ഒരു കലാകാരനെയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഗൾഫിൽ എത്തിയിട്ട് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്?
ഇപ്പോൾ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഇടയ്ക്ക് ഉണ്ട്, റെക്കോർഡിംഗ് ഉണ്ട്, സിത്താറിൻ്റെ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനുശേഷം കുറച്ച് ക്ലാസ്സസ് ഉണ്ട്, കുറച്ച് കുട്ടികൾ.
ആ ഇവിടെ ക്ലാ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ കുറച്ച് കുട്ടികളുണ്ട്.
ആ ആ ആ
പിന്നെ കുറച്ച് പേർക്കൊക്കെ വീട്ടിൽ പോയി ക്ലാസ് എടുക്കുന്ന ഒരു ഇത് ചെയ്യുന്നുണ്ട്.
അത് ശരി. അല്ല, ഈ ക്ലാസ് പഠിക്കണം, ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ കുറേ പേർക്ക് ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ മാഷിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി എന്താണ് മാഷ് ഡീറ്റെയിൽസ് എന്താ തരുന്നത്?
ആ അത് ഞാൻ എൻ്റെ കോണ്ടാക്ട് നമ്പർ സാറിനെ ഏൽപ്പിച്ചേക്കാം.
ആ ആ അത് തന്നെയാണ്. ഓക്കെ ഓക്കെ, ശരി.
ആ,
അപ്പം ഏതായാലും ഇതിലൂടെ തന്നെ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഷെയർ ചെയ്യാം. താല്പര്യമുള്ളവർ, അതിന് ഏജ് ലിമിറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലുമില്ല, ഇത് മ്യൂസിക്കല്ലേ, സംഗീതം നമുക്ക് എപ്പോഴും ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു നല്ലൊരു മെഡിസിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏ ആ
നമുക്ക് അസുഖം വരുമ്പോഴത്തേക്ക് നമ്മൾ ടാബ്ലറ്റ്സ് കഴിക്കും പോലെ ഈ മ്യൂസിക്കിൽ അതിന് നമുക്ക് മ്യൂസിക്കിനെ അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ
നമ്മൾ ആ രീതിയിൽ മ്യൂസിക്കിനെ സമീപിച്ച് കഴിഞ്ഞാൽ ഇഷ്ടത്തോടു കൂടി, വളരെ ഇഷ്ടത്തോടു കൂടി സ്നേഹ സ്നേഹ അത് മ്യൂസിക്കിനെ സ്നേഹിച്ചാൽ നമ്മളെ കൂടെ എപ്പോഴും അതുണ്ടാവും.
ഉം.
അത് നമ്മളെ വിഷമിപ്പിക്കത്തില്ല, നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാകത്തില്ല.
ഉം. ഉം. ഏജ് ലിമിറ്റ് ഇല്ല.
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല. ആ, ശരി.
എനിക്ക് എൻ്റെ കൂടെ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം സിത്താർ പഠിക്കുന്ന പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞവരുണ്ട്.
ആ, ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്. ആ, അപ്പോൾ അത് പാഷനാണ്, ശരിയാണ്.
അതെ,
അപ്പോൾ താങ്കൾ പറയുന്നത് അത് വെച്ച്, അതായത് ചെറിയ പ്രായത്തിൽ ഈ പറയും പോലെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് ജീവിത ആ ജീവിത പ്രാരാബ്ദം കൊണ്ട് പ്രവാസിയായി വരികയും അപ്പോഴും സംഗീതം മനസ്സിൽ തന്നെ ഉണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായി, അപ്പം പഠിക്കണമെന്ന് ഇതുപോലുള്ളൊരു അധ്യാപകൻ ഒരു
പറ്റാതെ, അതെ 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 അതെ. സിത്താർ മാത്രമല്ല, ഫ്ലൂട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
അതിനുശേഷം ഞാൻ ഫ്ലൂട്ട് ബോംബെയിൽ ഫ്ലൂട്ട് പഠി പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ കുട്ടികൾക്ക് ഫ്ലൂട്ടിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, തബല ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ. ആ, തബലയുണ്ട്.
ആ, അതെ,
അപ്പം മാഷിനെ സമീപിച്ച് കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ എത്ര ഐറ്റംസ് പഠിക്കാനുള്ള ഓപ്ഷൻ
തീർച്ചയായിട്ടും എനിക്കറിയാവുന്നുള്ളത് അവർക്ക് പകർന്നു കൊടുക്കും.
ഏതൊക്കെയാണ് നമുക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
സിത്താർ പഠിപ്പിക്കാം, ഫ്ലൂട്ട് പഠിപ്പിക്കാം, തബല പഠിപ്പിക്കാം.
ആ, പഠിപ്പിക്കാം. ആ, അത് ശരി.
അതെ,
അപ്പം മൂന്ന് സംഗീതത്തിൻ്റെ മൂന്ന് വിഭവങ്ങൾ.
അത് സന്തൂർ വേണമെങ്കിൽ പഠിപ്പിക്കാം. പക്ഷെ സന്തൂർ വാങ്ങണം. സന്തൂർ വാങ്ങിയാൽ നമുക്ക് സന്തൂർ പഠിപ്പിക്കാം.
ആ ആ ഓക്കെ. ഇതെല്ലാം ഇവിടെ ലഭ്യമാണോ അതോ?
ഇല്ല, അത് നോർത്ത് ഇന്ത്യനാണ്, നോർത്ത് ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റാണ്.
ആ ഓക്കെ. ആ ആ
ഫ്ലൂട്ട് ഹിന്ദുസ്ഥാനിയാണ് ഞാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞത്.
ആ
കർണാട്ടിക് ഫ്ലൂട്ട് വേറെയാണ്.
ആ
ഹിന്ദുസ്ഥാനി ഫ്ലൂട്ടിനെന്ന് പറയുമ്പോൾ സിക്സ് ഹോൾസേ വരത്തുള്ളൂ.
ആ ആ
കർണാട്ടിക് ആകുമ്പോൾ എയ്റ്റ് ഹോൾസ് വരും അതിൽ.
ആ ഓ, അങ്ങനെയുണ്ട്. ആ
അപ്പോൾ മേക്കിങ്ങിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട് അതിൽ.
ആ ഓക്കെ.
അതെ അതെ
അത് കാണാൻ നല്ല രസമാണ്, പക്ഷേ ഓരോരുത്തരും ആ ഒരു വഴിയിൽ വന്ന്.
അതെ.
പിന്നെ വോക്കൽ ചെയ്യുന്നുണ്ടോ?
വോക്കൽ ഹിന്ദുസ്ഥാനി വോക്കൽ ബേസിക്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, അതുമുണ്ട്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ സംഗീതം പഠിക്കാൻ ഒരു എല്ലാവർക്കും താല്പര്യമുണ്ട്, അതായത് അതുമായിട്ട് പാഷനേറ്റായിട്ട് നിൽക്കുന്നവർക്ക്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഫ്ലൂട്ട് ഇപ്പം വെറൈറ്റി ആയിട്ടാണ്, ഇപ്പം എനിക്കറിയില്ല അങ്ങ് അതിന് പ്രിപ്പയർ ആണോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം ആടുജീവിതത്തിൽ ഒരു സോങ്ങാണ് ചെയ്യാൻ ഞാൻ പറയുകയാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്യാവോ ഇപ്പം?
ശരി, ഞാനൊന്ന് ഒന്ന് ട്രൈ ചെയ്യാം.
ആ
അത് ഫുള്ളായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല, എന്നാലും നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ഓക്കെ.
അതിനൊരു
Super super. ശരിക്കും ഞാനത് ലയിച്ചിരിക്കുകയായിരുന്നു. കൊള്ളാം. അപ്പം ഏതായാലും വ്യത്യസ്തമായ കഴിവുകളുള്ള ഒരു കലാകാരനെ ഞങ്ങളോടൊപ്പം കിട്ടിയതിൽ വളരെ സന്തോഷം. സജി സുരൻ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ സംഗീതം പഠിപ്പിക്കുക കുറേ വർഷങ്ങളായിട്ട് ഉണ്ട് ഉണ്ടായിരുന്നു ചെയ്ത്.
ഉണ്ട്, ക്ലാസ് ഉണ്ട്, സിത്താർ ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതെ
അപ്പോൾ ഇനിയിപ്പം ഇനിയുള്ളത് കുറച്ച് നാളത്തേക്ക് അല്ലെങ്കിൽ ഇനിയുള്ള സെറ്റിൽ ചെയ്തേക്കുന്നത് ഗൾഫിലാണ് അല്ലേ?
അതെ,
അതാണ് നമ്മുടെ പ്ലാൻ. അതേസമയം സ്റ്റേജ് ഷോസ് വന്നു കഴിഞ്ഞാൽ സ്റ്റേജ് ഷോയും ചെയ്യാൻ വില്ലിങ് മീൻസ് അതെല്ലാം പ്ലാൻഡാണ്.
ചെയ്യാറുണ്ട്, ഫ്യൂഷൻ ചെയ്യാറുണ്ട്. അതെ അതെ,
ആ ഓ വെരി വെരി ഗുഡ്. പിന്നെ ശരിക്കും സിത്താറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് ലൈവായിട്ട് പ്രേക്ഷകർക്കൊന്ന് കാണാൻ വേണ്ടി സിത്താറിൽ ഈ പറയും പോലെ എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം പറയാം, അത് എനിക്കറിയില്ല.
ആ പറയാം.
പ്രാണസഖി എന്നുള്ള അതൊന്ന് ചെയ്ത് കാണിക്കാമോ?
ആ അത് നമുക്ക് അത് ട്രൈ ചെയ്യാം.
ഏ
അത് സിന്ധു ഭൈരവി എന്ന രാഗമാണ്.
ആ
അപ്പോൾ അതിൽ നമുക്ക് വീണയിലുള്ളതുപോലെ നമുക്ക് എല്ലാ ഫ്രെട്ടുകളും, സിത്താറിന് അങ്ങനെ ലിമിറ്റേഷൻസ് ഉണ്ട്, എല്ലാ ഫ്രെട്ടുകളും അതിലില്ല.
ആ ആ
അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആ ഫ്രെട്ടുകൾ മൂവബിളായിട്ടുള്ള ഫ്രെട്സുകളാണ്.
ആ ആ ആ
അപ്പോൾ അതിന് ഫ്രെട്സുകൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചേഞ്ച് ചെയ്യുക.
ആ
പിന്നെ നമുക്ക് ഇപ്പോൾ റിവർബ് ഡിലേ ഇതൊന്നുമില്ലല്ലോ, ലൈവായിട്ട് അതിൻ്റെ അക്കോസ്റ്റിക് ഒരു ഇൻസ്ട്രുമെൻ്റ് ആണല്ലോ സിത്താർ.
ആ ലൈവാണ്. ആ ആ ആ അതെ.
അപ്പോൾ അത് അതുപോലെ വായിക്കാം. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താണ് ഒരു ലിമിറ്റേഷൻസ് അതിനകത്തുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അത് ചെയ്യാം നമുക്ക്.
അപ്പം അപ്പം തീർച്ചയായിട്ടും നമുക്കത് ഒരു മാഷ് വായിക്കുന്നത് അതെങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിക്കാം. അതിനുശേഷം വീണ്ടും തിരിച്ചു വരാം.
എല്ലാവരും ഇത് വീക്ഷിച്ചിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗീതജ്ഞനുമായിട്ട് ഒരു ലൈവ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അഭിമാനമുണ്ട്. വളരെ മനോഹരമായ ഒരു അതിഥിയാണ് നമുക്കിന്ന് കിട്ടിയത്. വളരെ സന്തോഷം. പിന്നെ സജീസുരൻ എൻ്റെ സേവനം ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ആ മൊബൈൽ നമ്പർ പറയട്ടെ, zero five double two three four zero three six nine.
തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് യു എയിലുള്ള ആർക്കും അദ്ദേഹത്തെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പറാണ്. അദ്ദേഹം യു എയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി സംഗീതത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പഠിക്കണം, നിങ്ങൾക്ക് സംഗീതത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. Thank you.
നമസ്തേ.
അപ്പോൾ വീണ്ടും സംഗീതത്തിൻ്റെ ഉള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് നമ്മുടെ അതിഥിയായിട്ട് പുള്ളി എത്തുന്നതാണ്. അപ്പോൾ our T V twenty four സെവനിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒന്നുകൂടി നന്ദി പറയുന്നു.
ഉം.